നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് അഡീനിയം ചെടികളെ സംബന്ധിച്ചുള്ള മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള ചെടികളാണ് അഡീനിയം. അത് അതിൻ്റെ പൂക്കൾ മാത്രമല്ല, പിന്നെ അതിൻ്റെ പ്ലാന്റ്സ് വളരെ മനോഹരമാണ്. വലിയ കോഡക്സുകളോടുകൂടിയ നമ്മുടെ പിന്നെ ബോൺസായി ടൈപ്പിലുള്ള ചെടികളാക്കി മാറ്റുന്നതിന് വേണ്ടി കഴിയുന്ന ചെടികളാണ് നമുക്ക് അഡീനിയം ചെടികൾ. അപ്പോൾ ഇത് പല രൂപത്തിൽ നമുക്ക് വളർത്തിയെടുക്കാം. അതിലൊരു കാര്യം നമുക്കതിന് റൂട്ട് ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. റൂട്ട് ട്രെയിൻ ചെയ്തിട്ട് നമുക്കൊക്കെ പിന്നെ നല്ല ഭംഗിയുള്ള വേരുകളാക്കി മാറ്റി ബോൺസായി രൂപത്തിലാക്കി മാറ്റുമ്പോൾ ആഴം കുറഞ്ഞ ചട്ടികളിലൊക്കെ പിന്നെ പ്ലാന്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് നേരത്തെ ഞാൻ ചെയ്തു വെച്ച വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്കതിനെ ചെയ്യാം. അതിൻ്റെ കോഡക്സൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഞാൻ ഏതാണ്ടൊരു ഒരു ഒരു വർഷം മുമ്പ് ചെറിയ പ്രായത്തിൽ ചെയ്തു വെച്ച ഒരു സംഭവമാണ്. പക്ഷെ ഞാനിപ്പോൾ അത് റീപ്പോർട്ട് ചെയ്യാൻ വൈകിപ്പോയി. അതുകൊണ്ട് അതിൻ്റെ വേരുകളൊക്കെ അല്പം തടിച്ചു പോയി. ഇനി ഇതിനെ പെട്ടെന്ന് ട്രെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ നേരിയ വേരുകളുണ്ട്, ഇതൊക്കെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാം. ഈ ഭാഗത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പീസ് വെച്ച് അതിൻ്റെ താഴോട്ടുള്ള വളർച്ച തടഞ്ഞ് വേരുകളെ സൈഡിലാക്കി കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണത്. അതിനുശേഷം വീണ്ടും പറിച്ചെടുത്ത് വീണ്ടും അടിയിൽ കല്ലുകളൊക്കെ വെച്ച് ഇതിനെ നമ്മൾ ഈ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാം. അങ്ങനെ ഞാൻ പറിച്ചെടുത്ത വളർത്തിക്കൊണ്ടുവന്ന ഒരു ഒരു പ്ലാന്റാണ് ഈ സംഭവം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചെട്ട് മാസം പ്രായമുള്ള ഒരു പ്ലാന്റാണ്. ഇപ്പം ഞാൻ ഇത് പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ പ്രൂൺ ചെയ്യാറുണ്ട്. അപ്പോൾ തന്നെ ഇഷ്ടംപോലെ കമ്പുകളൊക്കെ വരും. അപ്പോൾ ഇത് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ, നോക്കുക, നമ്മളത് ഇളക്കിയെടുക്കുന്നു. വളരെ ചെറിയ പ്രായത്തിൽ ഞാൻ അതിനെ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇതേ രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് സാധാരണ ഈ വേരുകൾ ഇങ്ങനെ അങ്ങോട്ട് പോകും. പല രൂപത്തിലും വേരുകൾ ഇതിൻ്റെ ഷേപ്പിലൊക്കെ പോകും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്കിതിനെ പിന്നെ റൂട്ട് ട്രെയിനിങ്ങിനുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിതിനെ കട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഏതാണ്ട് കോഡക്സിൻ്റെ പകുതി കണ്ട് ഇതുപോലെ ഇങ്ങനെ കോഡക്സൊക്കെ കട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് തോന്നും അല്ലേ? ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, വിഷമിക്കേണ്ട. പിന്നെ എന്നിട്ട് അതിൻ്റെ പറ്റി വേരുകളൊക്കെ കട്ട് ചെയ്തെടുത്ത് ഈ സൈഡ് കുറച്ചിങ്ങനെ ചെത്തി കൊടുക്കുക.
സൈഡ് വേരൊക്കെ ചെത്തി കൊടുത്ത് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ വെച്ച് അല്പം പിന്നെ ഫംഗിസൈഡ് തേച്ച് പിടിപ്പിച്ച് ഫംഗിസൈഡ് തേച്ച് പിടിപ്പിച്ച് ഇത് പെട്ടെന്ന് ഇനി നമ്മൾ റീപ്ലാന്റ് ചെയ്യണ്ട. ഒരു ദിവസം നമുക്കിതിനെ വെയിലത്ത് വെക്കുക. അപ്പോൾ സ്വാഭാവികമായി ഇതിൻ്റെ നീരൊക്കെ വലിഞ്ഞ് പിന്നെ നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് മാറിക്കിട്ടും. അങ്ങനെ പിന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പേ ചെയ്തിട്ടുള്ള ഒരു ചെടിയാണ്. ഇതുപോലെ കോഡക്സ് നേരെ പകുതി കട്ട് ചെയ്ത് പിന്നെ പറ്റുവേരുകളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഫംഗിസൈഡൊക്കെ തേച്ച് ഒരു ദിവസത്തെ വെയിലൊക്കെ കൊണ്ട്, ഏതാണ്ട് രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് അങ്ങനെ വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇത് എങ്ങനെയാണ് നമുക്ക് റൂട്ട് ട്രെയിനിങ്ങിന് വേണ്ടി നടാം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഇതാ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് പീസ് ഇതുപോലെ ഇത് കട്ട് ചെയ്ത് എന്നിട്ട് നമ്മളൊന്നും ഇല്ല, പിന്നീടൊന്നും ചെയ്യാനൊന്നുമില്ല. ഇതുപോലുള്ള ഒരു ഈ ഒരു പോട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് ഒരു ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഞാൻ റീപോർട്ട് ചെയ്യും. ഇതുപോലുള്ള ഇതിൽ അല്പം പിന്നെ ഇഷ്ടിക കഷ്ണങ്ങളിട്ട് നമുക്ക് പോട്ടിംഗ് മിസ് പോട്ടിംഗ് മിശ്രം എന്ന് പറഞ്ഞാൽ ഞാനിതിൽ വളങ്ങളൊന്നും ചേർക്കാത്ത കേവലം മണ്ണ്. മണ്ണെന്ന് പറയുന്നത് കഴിഞ്ഞ മഴ പെയ്തപ്പോൾ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഒലിച്ചു വന്ന് നിന്നിട്ടുള്ള മണൽ കയറുന്ന മണ്ണാണ്. അപ്പോൾ ഇതിന് ഇളക്കം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പറ്റി പിടിക്കില്ല പരസ്പരം. ഏതാണ്ട് ഒരു പൂഴി പോലെ തന്നെയാണ് സംഭവം ഉണ്ടാവുക. അതിൻ്റെ കൂടെ കുറച്ചുകൂടി ഇളക്കം കിട്ടുന്നതിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അല്പം ഉമി ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഉമി നല്ലതാണ്. പിന്നെ മണ്ണ് ഇളക്കം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ സാധാരണ ഉമി ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറ് ഉപയോഗിക്കും. ചകിരിച്ചോറിന് കുറച്ച് വെള്ളം കുടിച്ച് നിൽക്കും. അപ്പം ചകിരിച്ചോറ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതെന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെള്ളത്തിലിട്ട് പിന്നെ വാഷ് ചെയ്തെടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം മൂന്ന് ദിവസങ്ങളിലായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് വേണം അത് ചെയ്യാൻ. ഇപ്പം ഞാനിവിടെ ഉമിയാണ് ചേർക്കുന്നത്. ഉമി ചേർത്തിട്ടുള്ള ഈ പോട്ടിംഗ് മിശ്രിതം ഏതാണ്ട് പകുതി വരെ നമ്മളതിലേക്ക് പിന്നെ പോട്ടിംഗ് മിശ്രിതം ചേർത്ത് ഇതുപോലുള്ള ഈ പ്ലാസ്റ്റിക് ഇതിന് അകത്ത് വെച്ച് ഇതിന് മുകളിലാണ് നമ്മൾ പ്ലാന്റ് ഫിക്സ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ എന്താ ചെയ്യുക പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ നിന്ന് വേരുകൾ ഇറങ്ങാൻ തുടങ്ങും. ഈ വേരുകൾ ഒരു അഞ്ചാറ് മാസം ആകുമ്പോൾ വലിയ തടിയില്ല, അത് ഞാൻ കാണിച്ചതുപോലെ അത്ര തടിച്ചു പോകാൻ പാടില്ല. ആകുന്നതോടുകൂടി പറിച്ചെടുത്ത് വീണ്ടും കുറച്ചുകൂടെ വലിയ പ്ലാസ്റ്റിക്കോ അടിയിൽ ചിരട്ടയോ അല്ലെങ്കിൽ കല്ലുകളോ മറ്റോ വെച്ച് വീണ്ടും അതിനെ വേരുകളൊക്കെ കൃത്യമായിട്ട് സൈഡിലേക്ക് വകഞ്ഞു മാറ്റി വെച്ച് അതിനെ വീണ്ടും റീപോർട്ട് ചെയ്യുമ്പോൾ വീണ്ടും ആ വേരുകൾ തടിച്ച് എന്താവും, നല്ല ഭംഗിയുള്ള റൂട്ടുകൾ നമുക്ക് ട്രെയിൻ ചെയ്ത റൂട്ടുകളായിട്ട് വരികയും അത് കുറേ കഴിയുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ പോട്ട് ചെയ്തതോടുകൂടി നമുക്ക് നല്ല നല്ല പരപ്പുള്ള പോട്ടിലേക്ക് മാറ്റുമ്പോൾ വളരെ ഭംഗിയായിരിക്കും. ഇത്രേ ഇതിൽ ചെയ്യാനുള്ളൂ. ഇത് പിന്നെ കട്ട് ചെയ്തത് കൊണ്ടോ വെയിൽ കൊണ്ടോ എന്തോ ചെടി നശിക്കുകയും ചെയ്യില്ല. അഡീനിയം ചെടികൾക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ കോഡക്സിലും അതുപോലെ തന്നെ സ്റ്റെമ്മിലൊക്കെ ധാരാളം ജലം, വെള്ളം അടങ്ങിയിട്ടുണ്ട്. അതിനാവശ്യമായ ഒന്നോ രണ്ടോ ആഴ്ച പോലും അതിന് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ അതങ്ങനെ, കാരണം ഡിസേർട്ട് റോസാണ്, കണ്ടമാനം വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ചെടിയാണല്ലോ. അപ്പോൾ അതിനൊന്നും അതൊന്നും കൊണ്ട് വിഷയമില്ല. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് വെള്ളം നനയ്ക്കുകയും ചെയ്യില്ല. ചെറിയ നനവുണ്ട് ഈ പോട്ടി മിക്സിന്. അതിനുശേഷം മാത്രമേ ഈ ഇത് ഞാൻ പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടിയാണിത്. അതിനെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നനക്കുകയുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇതുപോലെ ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ ട്രെയിൻ ചെയ്ത് ഇതുപോലുള്ള വന്നിട്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യുന്നു, ഈ ഒരു വലിയ വേരാണ് ഇതിൻ്റെ അല്പം തടസ്സം. ബാക്കി വേരുകൾ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് ഞാൻ ചെയ്യുന്നത് വലിയൊരു പോട്ട്, ഇതുപോലുള്ള പോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ ഇഷ്ടിക കട്ട് കഷ്ണങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാനിതിലേക്ക് പോട്ടിംഗ് മിശ്രിതം നിറക്കുന്നു. പോട്ടിംഗ് മിശ്രിതം ഇതുപോലെ നിറച്ചതിന് ശേഷം ചെയ്യുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ആവാം. ഇതുപോലെ ഞാൻ ഈ പരന്ന കല്ലുകളാണ് ഇതിൻ്റെ അടിയിൽ വെക്കുന്നത്. ഇതുപോലെ വെച്ചു. കുറച്ച് വലിയ ചെടികളാണ് ഇത്ര വലിയ കല്ലുകൾ ഞാൻ വെക്കുന്നത്. കുറച്ചുകൂടെ ചെറിയ പ്രായത്തിലാണെങ്കിൽ ഇതുപോലെ ഒറ്റൊരു കല്ലുണ്ടായാൽ മതി. കല്ലാണെങ്കിലും മതി, അല്ലെങ്കിൽ പിന്നെ ഇഷ്ടിക കഷ്ണങ്ങൾ, അല്ലെങ്കിൽ ടൈൽസിൻ്റെ പീസുകൾ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കുകൾ, അല്ലെങ്കിൽ വലിയ ചിരട്ട കിട്ടുമെങ്കിൽ അത്. ചെറിയ ചെടികളാണെങ്കിൽ ഈ ഭാഗത്ത് കൊള്ളാൻ പറ്റാവുന്ന ചിരട്ട വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ. അപ്പോൾ ശരിക്കും വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ ഭാഗത്ത് നേരത്തെ ഞാനിവിടെ ഒരു പിന്നെ കാർബോ പ്ലാസ്റ്റിക് പീസ് വെച്ചിട്ടായിരുന്നു ഇതിനെ പ്ലാന്റ് ചെയ്തത്, നേരത്തെ ഞാൻ കാണിച്ചതുപോലെ. അപ്പോഴാണ് വേര് സൈഡിലേക്ക് വന്നത്. ഇനി ഇതുപോലെ തന്നെ ഇതാ ഈ രൂപത്തിൽ വരുന്ന രൂപത്തിൽ വീണ്ടും ഇതിനെ വേരുകളൊക്കെ കുറച്ച് പിന്നെ പുറത്തേക്ക് വരുന്ന വിധത്തിൽ നമുക്കതിനെ നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഫിക്സ് ചെയ്ത് വേരുകളൊക്കെ നിവർത്തി വെച്ച് ഇതിൻ്റെ അടിയിലേക്ക് നിവർത്തി വെച്ച് ആവശ്യമായ രീതിയിലുള്ള പോട്ടിങ്സ് നിറച്ചു കൊടുക്കുന്നു. നന്നായി അമർത്തി ടൈറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ മറിഞ്ഞു വീഴാം.
ചെരിവൊക്കെ ഈ സമയത്ത് തന്നെ ലെവൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേരങ്ങ് മണ്ണിലേക്ക് ആഴ്ന്നു പോയാലും ഇതിനെ നേരെയാക്കാൻ ബുദ്ധിമുട്ടായി. ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ വേരുകളൊക്കെ കുറച്ചും കൂടെ പടർന്നു വരും. അപ്പോൾ വീണ്ടും ഒന്നും കൂടി നമ്മൾ റീപോർട്ട് ചെയ്യുന്നു. റീപോർട്ട് ചെയ്ത് ചെയ്ത് അതിൻ്റെ കോഡക്സ് വലുതാകുന്നതോടുകൂടി വേരുകൾ വലുതാകുകയും അതുപോലെ മനോഹരമായ ഒരു ഏതെങ്കിലും ഇതുപോലുള്ള പോട്ടുകളിലൊക്കെ കണ്ടോ, ഇത്തരം പോട്ടുകളിലേക്ക് അത് മാറ്റുകയും ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്തെ അലങ്കരിക്കുന്നതിനുള്ള മനോഹരമായ പിന്നെ ബോൺസായി ചെടികൾ നമുക്ക് ലഭിക്കും. ഇതാണ് നമ്മുടെ റൂട്ട് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള പ്രാഥമികമായ വിവരം. അത് ഞാൻ ചെയ്യുന്നൊരു കാര്യം മാത്രമാണ്, അല്ലാതെ വലിയ സയൻറ്റിഫിക് വിവരമൊന്നുമല്ല. ഏതായാലും അഡീനിയം ചെടികളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് എനിക്ക് സന്തോഷമുണ്ട്, നന്ദി അറിയിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.